ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് സ്നേഹ. ഞാൻ കണ്ണൂർ ജില്ലയിലെ കിളിയന്തറ ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്കിവിടെ സാക്ഷ്യം പറയാനുള്ളത്, ആദ്യമായിട്ട് ഞാനിവിടെ കൃപാസനത്തെ പറ്റി അറിഞ്ഞ സമയത്ത് എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ലൈറ്റ് എ ക്യാൻഡിൽ request prayer ആണ് ഓൺലൈൻ വഴി എടുത്തിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് ഞാൻ German B2 എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. ഞാനൊരു നേഴ്സാണ്. എല്ലാവരെയും പോലെ വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ German ഭാഷ പഠിച്ചു. പഠിക്കുന്ന സമയത്തൊന്നും എനിക്കൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. ലൈറ്റ് എ ക്യാൻഡിൽ request prayer ഇട്ട് ഞാൻ നന്നായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു. യാതൊരുവിധ തടസ്സവും ഇല്ലാതെ എനിക്ക് German B2 exam clear ചെയ്യാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ തൊട്ടുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു മാതാവിൻ്റെ അടുത്ത് വന്നൊരു ഉടമ്പടി എടുക്കണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ഈ വർഷം ഏപ്രിൽ മാസം മാതാവിൻ്റെ അടുത്ത് നിന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ എൻ്റെ ആദ്യത്തെ നിയോഗമായിരുന്നു എൻ്റെ വിസ പ്രോസസ്സിങ് തടസ്സമൊന്നും കൂടാതെ നടക്കണം എന്നുള്ളത്. പക്ഷേ ഉടമ്പടി എടുത്തു, പ്രെയറും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കാരുണ്യപ്രവൃത്തികളൊന്നും കൃത്യമായി ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യത്തെ തവണ വിസയ്ക്ക് വെച്ചു, എനിക്ക് റിജക്ഷൻ വന്നു. പിന്നെ ഞാൻ മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം ഒരുപാട് അറിയാൻ സാധിച്ചു. 2 തവണ എനിക്ക് എൻ്റെ ഇടവക പള്ളിയിൽ നിന്ന് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ലഭിച്ചു. അപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, മാതാവ് ഇതെനിക്കൊന്ന് ഉറപ്പിച്ചു തരണേ, ഇത് മാതാവ് തന്നെയാണ് എൻ്റെ അടുത്ത് വന്നതെന്നുള്ളത് എനിക്കൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഞാൻ മാതാവിനോട് വീണ്ടും പ്രാർത്ഥിച്ചു, എനിക്ക് ഒരു തവണയും കൂടി ഈ സുഗന്ധാഭിഷേകം തരണേ എന്ന്. അങ്ങനെ ഞാൻ വേറൊരു മാതാവിൻ്റെ പള്ളിയിൽ പോയ സമയത്ത് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം എനിക്ക് വീണ്ടും ലഭിച്ചു. ഞാൻ എൻ്റെ അടുത്തിരുന്നവരോടൊക്കെ ചോദിച്ചു, അപ്പോൾ അവർക്ക് ആർക്കും കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു, എനിക്ക് എന്തായാലും മാതാവിൻ്റെ വിസ തടസ്സങ്ങളൊന്നും കൂടാതെ എൻ്റെ കൈകളിൽ എത്തിക്കൂ എന്നുള്ളത്. അങ്ങനെ 3 തവണ ഞാൻ വിസയ്ക്ക് വെച്ചിട്ട് എനിക്ക് തടസ്സങ്ങളുണ്ടായിട്ടും നാലാമത്തെ തവണ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഓഗസ്റ്റ് 28 എന്നുള്ള ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതുവഴിയായിട്ട് മാതാവ് എനിക്ക് കറക്റ്റ് ഓഗസ്റ്റ് 28-ാം തീയതി തന്നെ എൻ്റെ വിസ തന്ന് അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് 1000 നന്ദി. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കാരുണ്യപ്രവൃത്തികളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ വിസ എൻ്റെ കയ്യിൽ കിട്ടുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. ഈ പ്രോസസ്സ് നടക്കുന്ന എല്ലാ സമയത്തും ഞാൻ യൂട്യൂബ് എടുക്കും, സ്ഥിരമായിട്ട് മാതാവിൻ്റെ സാക്ഷ്യങ്ങൾ ഇങ്ങനെ കേൾക്കുമായിരുന്നു. അങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ ഒരുപാട് ഇങ്ങനെ വിസ അപ്രൂവലായി കിട്ടിയ ഒരുപാട് പേരുടെ അനുഭവങ്ങളുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് മനസ്സിലായി, എനിക്ക് എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞാൻ ഒരു പാവങ്ങളെയൊക്കെ ഗൂഗിൾ പേ വഴി പൈസ അയച്ചു കൊടുത്ത് സഹായിച്ചു. അതുകൂടാതെ എൻ്റെ അവിടെ അടുത്തുള്ളൊരു ഓൾഡ് ഏജ് ഹോമിൽ വിളിച്ചിങ്ങനെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഒരുപാട് അവശ്യ വസ്തുക്കളുടെ ആവശ്യങ്ങളുണ്ടെന്ന്. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ട അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം അവിടെ എത്തിച്ചു കൊടുത്തു. എന്നിട്ടാണ് ഞാൻ എൻ്റെ വിസ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നേ. ഒരു തടസ്സവും കൂടാതെ മാതാവ് എൻ്റെ കയ്യിൽ വിസ തന്നു. അടുത്ത് തന്നെ ഞാൻ ജർമ്മനിക്ക് പോകും. ഒരിക്കൽ കൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം വ്യക്തിപരമായിട്ട് ഒരു പള്ളിയിൽ സ്ഥിരമായിട്ട് പോകാൻ തുടങ്ങി. പിന്നെ ആദ്യമൊക്കെ ഞാൻ ഒരു മാസം കൂടുമ്പോഴൊക്കെയായിരുന്നു കുമ്പസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒരാഴ്ച കൂടുമ്പോഴും രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കുമ്പസാരിച്ച് നല്ല വിശുദ്ധിയിലുള്ള ജീവിതമാണ് നയിക്കാൻ തുടങ്ങിയേക്കുന്നത്. പ്രാർത്ഥനയിൽ എനിക്ക് ഒരുപാട് ഉയരാൻ സാധിച്ചു. ഇപ്പോൾ ഈ അമ്മ മാതാവിൻ്റെ മുമ്പിൽ നിന്ന് സാക്ഷ്യം പറയുന്നത് ഒരുപാട് പേർക്ക് പ്രചോദനമാകുമെന്ന് എനിക്ക് തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഉടമ്പടി എടുക്കുമ്പോൾ ഒരു അനുഭവം ഉണ്ടാവും എന്നുള്ളത് അമ്മ മാതാവിൻ്റെ അടുത്തുനിന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിലേറെ പ്രധാനപ്പെട്ടത് പുറത്തേക്ക് പോകുവാനുള്ള കാര്യങ്ങളെല്ലാം ഈ ഉടമ്പടിയിലൂടെ അല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെ ഒരു വലിയൊരു ദൈവാനുഭവമായിട്ട് മാറി എന്നുള്ളതാണ് ഈ മകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത്, ഞാൻ എപ്പോഴൊക്കെ, അതായത് ഇദ്ദേഹം സാക്ഷ്യം പറയുമ്പോൾ പറയുന്നത്, ഞാൻ എപ്പോഴൊക്കെ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോഴും എനിക്കൊരു പ്രസൻസ് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് രണ്ട് പ്രാവശ്യം അതിനെ പ്രകടമായിട്ട് ഒരു സുഗന്ധാഭിഷേകമായിട്ട് ഇടവക ദേവാലയത്തിൽ വെച്ച് അനുഭവപ്പെട്ടു എന്ന് പറയുന്നു. അല്ലാത്തപ്പോഴും എൻ്റെ പ്രാർത്ഥന ദൈവത്തിന് മുൻപിൽ കേൾക്കപ്പെടുന്നുണ്ട്, അതെനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതൊരു വലിയ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയൊരു അനുഭവമാണ്. ഉടമ്പടിയിൽ ഇത് വളരെ സുലഭമായിട്ട് പരിശുദ്ധ അമ്മ നൽകുന്നുണ്ടെന്നുള്ളതിനോർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അതിലൊരു പ്രധാനപ്പെട്ട കാരണം മൂന്നാമത്തെ ഒരു ഭാഗത്തിൽ നമ്മൾ പറയുന്നുണ്ട്. കാരണം ഉടമ്പടി ഒരു പെർഫെക്റ്റ് ഫോർമുലയാണെന്ന് അച്ഛനെപ്പോഴും ആരാധനയിൽ പറയാനുള്ള കാരണം, ദൈവം ആഗ്രഹിക്കുന്ന ഒരു ജീവിത ശൈലിയിലേക്ക് അറിഞ്ഞോ അറിയാതെയോ ഉടമ്പടി എടുത്ത ഒരു വ്യക്തി പ്രവേശിക്കാനായിട്ട് പ്രചോദിതനാവും, അല്ലെങ്കിൽ പ്രചോദിതയാകും, അല്ലെങ്കിൽ അവർ ആ ഒരു ജീവിത ശൈലിയിലേക്ക് വരും. അതിലൊന്ന് ഒരു ഭാഗം നമ്മൾ പറഞ്ഞ കാരുണ്യ പ്രവർത്തനം, അത് ദൈവം ആഗ്രഹിക്കുന്ന ഒന്നാണെന്ന് കർത്താവ് വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും വചനത്തിൽ ഡയറക്റ്റ് അപ്പം ഇത് ഉടമ്പടി എടുത്ത വ്യക്തി സമയബന്ധിതമായിട്ട് ചെയ്യണം. അതിലൊരു കുറവുണ്ടായിരുന്നു. പിന്നീട് ഞാൻ അതിലും വളരെ ശ്രദ്ധ കേന്ദ്രം. ഇപ്പം അതിന് സഹായിച്ചത് ഒരുപാട് സാക്ഷ്യങ്ങൾ കേട്ടു എന്ന് പറഞ്ഞു. നമുക്ക് എപ്പോഴും ഒരു അനുഗ്രഹമാണ് സത്യം പറഞ്ഞാൽ ഒരു സാക്ഷ്യം എന്നത് അവർക്ക് ലഭിച്ചത് ഇപ്പോൾ ഒരു വിസ കിട്ടിയതോ സ്ഥലം വിറ്റതോ കുഞ്ഞിനെ ലഭിച്ചതോ ഒക്കെ മാറ്റി നിർത്തിയിട്ട് ഒരു വിശ്വാസം, ഒരല്പമുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ വിശ്വാസമുള്ളൊരു വ്യക്തി ദൈവത്തെ അനുഭവിച്ച വലിയൊരു അനുഭവ സാക്ഷ്യങ്ങളാണ്. അത് ഒരുപാട് കേൾക്കുമ്പോൾ തന്നെയും നമുക്ക് ഒരു പ്രത്യേക അഭിഷേകം ലഭിക്കും. ഒന്നാമത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊന്നും ഒരു വ്യക്തിയുടെ സത്യസന്ധമായിട്ടുള്ള ഒരു നടന്ന എത്രയോ അനുഭവങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ മൂന്നോ അനുഭവം അവർക്ക് പറ്റുന്ന ഭാഷയിൽ ദൈവാനു പൂർണ്ണമായിട്ട് പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം അത്രയും വ്യക്തമായിട്ട് പറയുന്നത് കേൾക്കുമ്പം നമുക്കതൊരു പ്രാർത്ഥനയാവും, അവരെ പ്രതി ദൈവത്തിന് നന്ദി പറയാം. രണ്ടാമത്തതും വിശ്വാസത്തിൻ്റെ പ്രചോദനമായിട്ട് മാറും. അതും ഈ ഓരോ സാക്ഷ്യത്തിൽ ഓരോരുത്തർക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ശക്തി അവിടെ നിന്ന്. അപ്പോൾ ഈ മകളുടെ സാക്ഷ്യത്തിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഡിറക്ഷൻ കിട്ടാതിരിക്കുമ്പം ഉടമ്പടി ആരാധനയും ഒപ്പം സാക്ഷ്യങ്ങൾ, കാരണം സാക്ഷ്യങ്ങൾ ഓരോ വ്യക്തിയുടെ സാഹചര്യത്തിൽ അവർ അപ്പം അങ്ങനെ അനുഭവത്തിലൂടെ പോകുമ്പം ഇപ്പോൾ അവസാനം ഈ ഇദ്ദേഹം തന്നെ കൺക്ലൂഡ് ചെയ്യുന്നത് പോലെ ഉടമ്പടിയിലേക്ക് വരുന്നവർക്ക് ലഭിക്കുന്നത് വസ്തുക്കളോ അല്ലെങ്കിൽ നമ്മുടെ നിയോഗങ്ങളെല്ലാം പെട്ടെന്ന് നടക്കുന്നില്ല, അവർക്ക് ലഭിക്കുന്നത് ദൈവാനുഭവമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ആ ദൈവാനുഭവം ഒരു പക്ഷേ നമ്മുടെ നിയോഗങ്ങളിലൂടെ കടന്നു വരാനായിട്ട് ഇടവരുത്തും. അതിന് പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കും. അൾട്ടിമേറ്റ്ലി ഒരാൾക്ക് ലഭിക്കുന്നത് ദൈവത്തെയും ദൈവത്തെ പ്രഖ്യാപിക്കുവാനുള്ള വലിയൊരു ആഴത്തിലുള്ള ദൈവാനുഭവം. അതാണ് ഉടമ്പടിയുടെ വിജയം. അതാണ് പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നത്. നേരെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.